നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
School തുറന്ന പ്രവേശനോത്സവ ആഘോഷങ്ങളോടൊപ്പം സ്കൂളിന്റെ പേര് എവറസ്റ്റിന്റെ നെറുകയിൽ തെളിയിച്ചതിന്റെ കൂടി സന്തോഷത്തിലാണ് തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. സ്കൂളിലെ അധ്യാപികയായ സ്നിഷയാണ് ഹിമാലയം കയറി സ്കൂളിന് അഭിമാനമായത്.
ഹിമാലയത്തിന്റെ നെറുകയിൽ സ്വന്തം വിദ്യാലയത്തിന്റെ പേരെഴുതിയ പോസ്റ്റർ ഉയർത്തിയ ആഹ്ലാദം സ്നിഷ ടീച്ചർക്ക് ഇപ്പോഴും മാറിയില്ല. യാത്രകളോടുള്ള തന്റെ അഭിനിവേശം തുടരുകയാണ്. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബയോളജി അധ്യാപികയും പാലക്കാട് പറളി എടത്തറ സ്വദേശിയുമായ സ്നിഷ രാജേഷ് 2014-ൽ മലപ്പുറം പാങ് ഹൈസ്കൂളിൽ അധ്യാപികയായ സമയത്താണ് യാത്രകളോടുള്ള താൽപര്യം ജനിക്കുന്നത്.
യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചറാണ് ഞാൻ. യാത്രകളിൽ തന്നെ ട്രെക്കിങ്ങും ബുള്ളറ്റ് റൈഡും ഒരേപോലെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ കുറച്ച് റൈഡൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. റൈഡ് ചെയ്യുന്നത് മുഴുവനും ഹസ്ബൻഡിൻ്റെ കൂടെയായിരുന്നു. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് റൈഡുകൾ പോയി തുടങ്ങിയിരുന്നതൊക്കെ. അപ്പോൾ അതിൽ തന്നെ ലോങ്ങസ്റ്റ് ഒരു റൈഡ് ഞാൻ പോയിട്ടുള്ളത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ളൊരു റൈഡ് പോയിട്ടുണ്ടായിരുന്നു. അതൊരു 35 ദിവസം എടുക്കുന്ന ഒരു റൈഡായിരുന്നു. നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് വഴി പോയി ആ പോകുന്ന വഴിക്കുള്ള എല്ലാ സ്റ്റേറ്റുകളൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു റൈഡായിരുന്നു അത്. അങ്ങനെയുള്ള സമയത്ത് എൻ്റെ റൈഡിങ് ഫ്രണ്ടിനോട് ഒരു ദിവസം ഞാനിങ്ങനെ എനിക്കൊരു ഹിമാലയൻ ട്രക്ക് പോയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ച് മഞ്ഞിൽ കൂടെ നടക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത് ഞാനൊരു ഗ്രൂപ്പിൽ കോണ്ടാക്ട് ചെയ്ത് അവരുടെ കൂടെ കാശ്മീർ ഗ്രേറ്റ് ലേക്ക് എന്ന് പറയുന്ന ഹിമാലയൻ ട്രക്കാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്.
സഹപ്രവർത്തകയായ ദീപയ്ക്കൊപ്പം ഹൈദരാബാദിലേക്ക് ആദ്യ യാത്ര പോയി. എല്ലാ മാസവും ഒരു യാത്ര എന്ന് തീരുമാനിച്ച് ഒന്നര കൊല്ലം കൊണ്ട് കേരളം മുഴുവൻ യാത്ര ചെയ്തു. ഹിമാലയത്തിലേക്ക് ട്രെക്കിംഗ് നടത്തണമെന്ന ആഗ്രഹമുണ്ടായതോടെ അതിനുള്ള പരിശ്രമം തുടങ്ങി. പരിശീലനമെന്ന നിലയിൽ വയനാട് ബ്രഹ്മഗിരിയിലും തിരുവനന്തപുരം വരയാട് മൊട്ടയിലും ട്രെക്കിംഗ് നടത്തി. തുടർന്ന് 2 തവണ എവറസ്റ്റ് യാത്ര നടത്തി. കഴിഞ്ഞ ഏപ്രിൽ 2-ന് മൂന്നാമത്തെ എവറസ്റ്റ് യാത്ര ആരംഭിച്ചു. സ്നിഷയടക്കം 7 അംഗ സംഘമാണ് യാത്ര നടത്തിയത്.
ശേഷം ആ ഒരു KGL trek ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. ഭയങ്കര ഭംഗിയുള്ളൊരു ലാൻഡ്സ്കേപ്പും ഒക്കെ ആയിട്ടുള്ള ഹിമാലയത്തിന്റെ ഭംഗി എന്നാണ് എന്നുള്ളത് ശരിക്ക് ഞാൻ തിരിച്ചറിഞ്ഞത് ആ ഒരു ട്രക്കിലൂടെയാണ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വിന്റർ ട്രക്ക് കൂടെ പോയാൽ കൊള്ളാം എന്നുള്ള, മഞ്ഞിക്കൂടെ നടക്കാൻ ആ സമയത്തൊരു അവസരം കിട്ടിയില്ല. അപ്പോൾ ഒരു വിന്റർ ട്രക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തിന്റെ മുകളിൽ ഇതേ ടീമിന്റെ കൂടെ തന്നെ ഞാൻ കേദാർകന്ത എന്ന് പറഞ്ഞിട്ടൊരു വിന്റർ ട്രക്ക് കൂടെ ചെയ്തു. അതിൽ നമ്മുടെ സബ്മിറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് മഞ്ഞിക്കൂടെ തന്നെ നടന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിനുശേഷം അങ്ങനെ ട്രക്കുകളോടുള്ളൊരു താല്പര്യം വല്ലാതെ കൂടിക്കൂടി വന്നപ്പം ഏകദേശം സൗത്ത് ഇന്ത്യയിലുള്ള എന്താ പറയുക, വളരെ ഫേമസ് ആയിട്ടുള്ള ട്രെക്കുകളൊക്കെ തെരഞ്ഞു പിടിച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ അഗസ്ത്യാർകൂടം, അരയാടുമൊട്ട, പിന്നെ അതേപോലെ ഹരിഹർ ഫോർട്ട്, നരസിംഹപർവ്വത, അങ്ങനെയുള്ള ഏകദേശം വലുത് എന്ന് പറയപ്പെടുന്ന സൗത്ത് ഇന്ത്യയിലെ ട്രെക്കുകളൊക്കെ തന്നെ കുറേ എണ്ണം ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പം നമ്മുടെ സുഹൃത്തുക്കളോട് ഇങ്ങനെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകണം എന്നുള്ളൊരു ആഗ്രഹം കുറേ കാലമായിട്ട് മനസ്സിലുള്ളതായിരുന്നു.
ടെൻസിംഗ് ഹിലാരി യാത്രാ വഴിയിലൂടെ 8 ദിവസം കൊണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പ് കീഴടക്കി. ഏപ്രിൽ 17-ന് എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തി 5366 മീറ്റർ ഉയരത്തിൽ കയറി എവറസ്റ്റിന്റെ നെറുകയിൽ കയറി നിന്ന് തന്റെ സ്കൂളിന്റെയും വീടിന്റെയും പേരടങ്ങിയ ബാനറും രാജ്യത്തിന്റെ പതാകയും ഉയർത്തി ലോകത്തിന് കാണിച്ചു നൽകിയാണ് താഴെയിറങ്ങിയത്.
ഗോരഖ്പൂർ വരെ ട്രെയിനിൽ പോയി. പിന്നെ അവിടുന്ന് നേരെ നേപ്പാൾ ബോർഡർ കടന്ന് കാഠ്മണ്ഡു എത്തി. പിന്നെ അവിടുന്ന് ബൈ ബസ് നമ്മൾ ട്രെക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക്, നമ്മൾ തമേൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് അവിടെ താമസിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഷെയർ ടാക്സി എടുത്തിട്ട്, ഒരു ഷെയർ ടാക്സി അല്ല, ഒരു ഷെയർ ക്യാബ് എടുത്തിട്ട് നമ്മൾ സുർക്കെ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. സുർക്കയാണ് നമ്മുടെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സ്ഥലത്ത് കൂടെ പോകാനുള്ളൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ ടെൻസിങ് ഹിലാരിയൊക്കെ പോയ ട്രഡീഷണൽ ട്രക്ക് വേ ആണത്. അപ്പൊ അതിലൂടെ തന്നെ ട്രക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ആ ഒരു പാത്ത് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സുർക്കയിൽ നിന്ന് ഞങ്ങൾ ഏപ്രിൽ 10-ാം തീയതിയാണ് ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8 ദിവസം കൊണ്ടാണ് ഞങ്ങൾ നടന്ന് ഗോരക്ഷേപ്പ് എന്ന് പറയുന്ന നമ്മുടെ അവസാനത്തെ ആ ഒരു നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഗോരക്ഷേപ്പാണ്. അവിടെ എത്തി. അത് 17-ാം തീയതി ആയിരുന്നു. നമ്മൾ 8 ദിവസം 10-ാം തീയതി നടന്നു തുടങ്ങി 17-ാം തീയതി അവിടെ എത്തി. ഗോരക്ഷേപ്പിൽ നമ്മുടെ ലഗേജും ബാഗെല്ലാം വെച്ചിട്ടാണ് നേരെ EBCയിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഗോരക്ഷേപ്പിൽ നിന്ന് വീണ്ടും ഒരു 5 കിലോമീറ്ററോളം, 5-5.5 കിലോമീറ്ററോളം നടന്ന് എത്താനുണ്ട് EBC പോയിന്റിലേക്ക്. അപ്പൊ ഈ പോകുന്ന സമയത്തൊക്കെയും തന്നെ കാലാവസ്ഥയൊക്കെ അത്ര സുഖകരമായിരുന്നില്ല. നാലാമത്തെ ദിവസമായപ്പോൾ ഞങ്ങൾ ട്രെക്ക് സ്റ്റാർട്ട് ചെയ്ത് നാലാമത്തെ ദിവസമായപ്പോഴത്തേക്കും നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു മഞ്ഞൊക്കെ ആദ്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെങ്കിലും പിന്നീട് അങ്ങോട്ട് നടന്നു തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കാഠിന്യം, തണുപ്പിൻ്റെ കാഠിന്യമൊക്കെ വരുന്ന സമയത്ത് അത് പലപ്പോഴും അസഹനീയമായിട്ട് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മനസ്സിലെ ഒരു വലിയ സ്വപ്ന പൂർത്തീകരണമായിരുന്നു ആ ഒരു നിമിഷം. അത് പരമാവധി പറ്റുന്ന പോലെയൊക്കെ മനസ്സിലും ക്യാമറയിലും നിറച്ച് മടങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. 8 ദിവസം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നെത്തിയത് 3 ദിവസം കൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ലുക്ല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ലുക്ലയിൽ നിന്ന് ഒരു ചെറിയൊരു കുട്ടി ഫ്ലൈറ്റ് ഉണ്ട്, 15 സീറ്റ് മാത്രമുള്ള ഒരു ഫ്ലൈറ്റ് യാത്ര. അത് തന്നെ ഒരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്. അതുകൂടെ എക്സ്പീരിയൻസ് ചെയ്ത് തിരിച്ച് കാഠ്മണ്ഡുവിലെത്തി 24-ാം തീയതി മടങ്ങി നാട്ടിലെത്തുകയും ചെയ്തു.
താൻസാനിയയിലെ കിളിമഞ്ചാരോ യാത്രയാണ് അടുത്ത ലക്ഷ്യം. ശശിധരൻ സൈര ദമ്പതികളുടെ മകളാണ്. ഭർത്താവ് രാജേഷ്. വിദ്യാർത്ഥികളായ ഗൗതം രാജേഷ്, ഓം രാജേഷ് എന്നിവർ മക്കളാണ്. Vettam news, Tirur.